ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മോർണിംഗ് ആയി. അടിപൊളി വൈബായിരുന്നു. പിന്നെ നല്ല നൈറ്റിന് മ്ലാവുകൾ കുറേ വന്നായിരുന്നു. മാന് മാനിനെ പോലത്തൊരു ടൈപ്പാണ് മ്ലാവ്. ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട്. നമ്മളെ ഹീറ്റർ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറാൻ പോവുകയാണ്. കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകും. ഗൈസ്, ഈ സൈഡ് ഒന്നുകൂടെ കയറണം. അതുകൊണ്ട് കഴിച്ചിട്ട് കുറച്ച് ഈസോയിൽ നിന്നിട്ടേ പോകത്തുള്ളൂ. നമ്മൾ കൈ കഴുകാൻ വന്നു.
വെള്ളത്തിന് വില നല്ല തണുപ്പുണ്ട്. വെള്ളത്തിന്റെ.
എനിക്ക് റെസ്റ്റോറൻറ്റിൽ കയറാം.
തല തെറിച്ചവർ ഒട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടും അത് കട്ടായം. എട്ടിന്റെ പൂട്ടുള്ള കൂടാരം. തരരരരത്തേ മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി, ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി, ചോരത്തിളപ്പുള്ള തോന്യാസി. തരരരരത്താഗമയുടെ കില്ലാടിയാ, ഇല്ലായ്മയിൽ താരാളിയാ, കുടിവലിയുന്മാതിയാ, കുന്നായ്മയിൽ കൂട്ടാളിയാ, ഭാവികളില്ലാത്തൊരീ ഭൂതങ്ങളായി വാഴുന്നിതാ.